ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാനും സംരക്ഷിക്കുവാനും ലക്ഷ്യമിട്ട് രൂപീകരിച്ച മേനിച്ചൽ താലൂക്കിലെ സാമൂഹിക പ്രവർത്തകരുടെ കൂട്ടായ്മയായ ഇന്ദിരാ പ്രിയദർശിനി ഫോറത്തിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തെ അറിയിച്ചു കിഴത്തളിയൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് നാലിന് നടക്കുന്ന സമ്മേളനത്തിൽ മുൻ കെ പി സി സി പ്രസിഡന്റ് കെ മുരളീധരൻ ഉദ്ഘാടനം നിർവഹിക്കും യോഗത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനിയും മുൻ കെ പി സി സി പ്രസിഡന്റും മുൻ മധ്യപ്രദേശ് ഗവർണറുമായിരുന്ന പ്രൊഫസർ കെ എം ചാണ്ടി അനുസ്മരണ പ്രഭാഷണം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയ് തോമസ് നിർവഹിക്കും ജനാധിപത്യം ദേശീയത മതേതരത്വം സമത്വം സാമൂഹ്യനീതി എന്നിവ ഉറപ്പാക്കുന്ന ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും അതിനെതിരെയുള്ള നീക്കങ്ങളെ ചെറുക്കുന്നതിനും മീനറ്റ് താലൂക്കിലെ സാമൂഹിക പ്രവർത്തകരുടെ കൂട്ടായ്മയായി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഇന്ദിര പ്രിയദർശിനി ഫോറത്തിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിയൊൻപതാം തീയതി ബഹുമാനപ്പെട്ട മുൻ കെ പി സി സി പ്രസിഡൻ്റ് കെ മുരളീധരൻ നിർവഹിക്കുന്നു പ്രസ്താവത്തിൽ സ്വാതന്ത്ര്യസമര സേനാനിയും മുൻ കെ പി സി പ്രസിഡൻറ്റും മുൻ മധ്യപ്രദേശ് ഗവർണറുമായിരുന്ന പ്രൊഫസർ കെ എം ചാണ്ടിയുടെ അനുസ്മരണ പ്രഭാഷണം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറീഖ് തോമസ് നിർവഹിക്കുന്നതാണ് മലയാളം സർവകലാശാല ബുക്ക് ഓഫ് റെക്കോർഡ്സ് അവാർഡ് ജേതാവ് ശ്രീമതി അന്നമ്മ ഡാനിയൽ മാസ്റ്റർ ഓഫ് ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസിൽ ഒന്നാം റാങ്ക് നേടിയ കുമാരി നേഹാഖന്ന ഡാനിയൽ നേഹാ ഖന്ന ഡാനിയൽ എന്നിവരെ ആദരിക്കുന്നു മലയാള സർവകലാശാലയുടെ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അവാർഡ് ജേതാവ് അന്നമ്മ ഡാനിയൽ മാസ്റ്റർ ഓഫ് ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസിൽ ഒന്നാം റാങ്ക് നേടിയ നേഹ ഹന്ന ഡാനിയൽ എന്നിവരെ ആദരിക്കും പല മീഡിയ ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ അഡ്വക്കേറ്റ് പി ജെ ജോണി കൺവീനർ അഡ്വക്കേറ്റ് ചാക്കോ തോമസ് അഡ്വക്കേറ്റ് കെ സി ജോസഫ് കെ സി ചാണ്ടി എന്നിവർ പങ്കെടുത്തു